ഹലോ ഗൈസ്, അങ്ങനെ നമ്മുടെ ബോബി ചെമ്മണ്ണൂർ കഴിഞ്ഞ ദിവസം നമ്മുടെ കേരളത്തിലേക്ക് മൊണാലിസയെ കൊണ്ടുവന്നിരുന്നു. അദ്ദേഹത്തിന്റെ ഒരു ഷോപ്പ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് വൈറൽ താരം ആയിട്ടുള്ള ആ ഒരു പെൺകുട്ടിയെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു മധുര പ്രതികാരം എന്ന് തന്നെ പറയാം. കാരണം ഹണി റോസിനൊക്കെയുള്ള ഒരു മൊട്ടൻ പണിയായിട്ടാണ് നമ്മളെപ്പോലുള്ള സാധാരണക്കാർക്ക് തോന്നിയത്. അതങ്ങനെ തന്നെയാണ്, അതിൽ സംശയമൊന്നുമില്ല. കാരണം ഒരുപാട് പ്രതിഫലമൊക്കെ വാങ്ങിയിട്ട് അല്ലെ ഒരുപാട് പ്രതിഫലമൊക്കെ കൊടുത്തിട്ടാണ് ഈ പറയുന്ന ഹണി റോസിനെ ആയിക്കോട്ടെ അല്ലെ അന്നരാജിനെ ആയിക്കോട്ടെ ഈ പറയുന്ന നമ്മുടെ ബോബി ചെമ്മണ്ണൂർ അവരുടെ ഓരോ ഷോപ്പിലെ ഇനാഗ്രേഷന് വേണ്ടിയിട്ടും കൊണ്ടുവരുന്നത്. അപ്പോൾ നല്ല രീതിയിൽ പൈസ കൊടുത്തിട്ട് തന്നെയാണ് അവരെയൊക്കെ ഇനാഗ്രേഷന് വേണ്ടിയിട്ട് കൊണ്ടുവരുന്നത്. അപ്പോൾ നമുക്കറിയാം ഹണി റോസും ബോച്ചയും തമ്മിലുള്ള ആ ഒരു ഇഷ്യൂ എന്താണെന്നുള്ളത്. ഒരു പൊതു വേദിയിൽ വെച്ചിട്ട്, അതായത് ഇതുപോലൊരു ഇനാഗ്രേഷന് വന്ന ഒരു വേദിയിൽ വെച്ചിട്ട് ഹണി റോസിനോട് ദ്വയാർത്ഥ പ്രയോഗത്തിലൂടെ ഹണി റോസിനെ അപമാനിച്ച് ഒരുപാട് ആൾക്കാരുടെ മുന്നിൽ വെച്ചിട്ടാണ് അങ്ങനെ ഒരു അധിക്ഷേപം നടത്തിയത്. പക്ഷെ അതിനെതിരായിട്ട് അന്ന് ഹണി റോസ് പ്രതികരിച്ചില്ല. 2-3-4 മാസം കഴിഞ്ഞപ്പോഴാണ് അതിനെതിരെ പ്രതികരിച്ചത്. അപ്പൊ അതില് എന്താ പറയാ, ബോബി ചെമ്മണ്ണൂർ 3-4 ദിവസം ജയിലിലൊക്കെ കിടന്നു. അപ്പൊ ആ ഒരു എന്താ പറയാ, പുള്ളിയുടെ മനസ്സിൽ ആ ഒരു വാശിയും ദേഷ്യവും ഒക്കെ ഉണ്ട്. അതിൽ നമുക്കറിയാവുന്നതാണ്. കാരണം അദ്ദേഹത്തെ പോലത്തെ ഒരു മനുഷ്യനായാലും ഒരുപാട് ആൾക്കാർക്ക് സഹായങ്ങൾ ചെയ്യാറുണ്ട്, ഒരുപാട് സ്ഥാപനങ്ങളൊക്കെ നോക്കുന്ന ഒരു വ്യക്തിയാണ് എങ്കിൽ പോലും അദ്ദേഹത്തിന്റെ ആ ഒരു ഇതുപോലെയുള്ള ഒരു ദ്വയാർത്ഥ പ്രയോഗങ്ങൾ അത് ചിലപ്പോൾ നമുക്കത് അത്രയ്ക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പൊ അതിനെതിരെയാണ് ഹണി റോസ് ആ ഒരു പോരാട്ടം നടത്തി ബോച്ചയെ ജയിലിലാക്കി. ആ ഒരു ദേഷ്യം ബോച്ചയ്ക്ക് മനസ്സിലുണ്ട്. അതുകൊണ്ട് തന്നെ ബോച്ചയുടെ ഇനിയുള്ള ഏത് ഷോപ്പ് ഇനാഗ്രേഷനും കാര്യങ്ങളൊന്നും വരുമ്പോഴത്തേക്കും ഹണി റോസിനെ വിളിക്കില്ല എന്നുള്ള കാര്യം 100% ഉറപ്പാണ്. കാരണം അത് നമുക്ക് ഉറപ്പിക്കാവുന്ന കാര്യമാണ്. എന്തായാലും അതിന്റെ ഒരു പ്രതികാരമായിട്ട് തന്നെയാണ് കഴിഞ്ഞ ദിവസം മൊണാലിസ എന്ന് പറയുന്ന ഒരു പെൺകുട്ടിയെ കേരളത്തിലേക്ക് കൊണ്ടുവന്ന് 15 ലക്ഷം രൂപയാണ് ആ ഒരു പെൺകുട്ടിക്ക് പ്രതിഫലം കൊടുത്തത്. അതോടൊപ്പം തന്നെ ഒരുപാട് ലക്ഷം രൂപ വിലമതിക്കുന്ന ഒരു ഡയമണ്ടിന്റെ നെക്ലസും കൂടെ മൊണാലിസയ്ക്ക് കൊടുത്തു. ഇതൊക്കെ ഒരു തരം പ്രതികാരം തന്നെയാണ്, ഹണി റോസിനെ കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെയാണെന്നാണ് നമ്മുടെയൊക്കെ ഒരു ധാരണ. അതങ്ങനെ തന്നെ ആയിരിക്കണം. കാരണം ഹണി റോസ് കാണണം. അവര് ഇപ്പൊ ഹണി റോസ് ഒക്കെ വന്നില്ലെങ്കിൽ പോലും പുള്ളിയുടെ ഷോപ്പിന്റെ ഇനാഗ്രേഷനും കാര്യങ്ങളെല്ലാം വളരെ ഗംഭീരമായിട്ട് നടത്തും അല്ലെ നടക്കും എന്ന് പുള്ളി കാണിച്ചു കൊടുത്തു. അതില് എന്താ പറയുക, അതിൽ ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ആ ഒരു പെൺകുട്ടി, മൊണാലിസ എന്ന് പറയുന്ന ആ ഒരു പെൺകുട്ടിക്ക് കിട്ടിയ ആ ഒരു ഭാഗ്യം അതൊന്ന് വേറെ തന്നെയാണ്. കാരണം അർഹിച്ച കൈകളിലാണ് ആ ഒരു എന്താ പറയുക അവസരങ്ങളും അല്ലെങ്കിൽ ആ ഒരു പൈസയൊക്കെ എത്തിയതെന്ന് ഓർക്കുമ്പോൾ നമുക്ക് ഒരുപാട് സന്തോഷം. ഈ പറയുന്ന ഹണി റോസോ അല്ലെ അന്നാരാജനോ ഒക്കെ വന്ന് ഒരുമാതിരി വേഷവും കെട്ടി വന്നിരുന്ന് അവിടവും ചാടി ഇവിടവും ചാടി ഇരിക്കുന്ന ഡ്രസ്സൊക്കെ ഇട്ട് വന്നിട്ട് ഇനാഗ്രേഷൻ നടത്തിയിട്ട് പോകും. ലക്ഷക്കണക്കിന് രൂപ എണ്ണി വാങ്ങിയിട്ടാണ് ഈ പറയുന്ന ആൾക്കാരൊക്കെ വന്ന് ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നടത്തിയിട്ട് പോകുന്നത്. എന്നിട്ട് ബോച്ചെയെ കുറ്റവും പറഞ്ഞു അയാളെ ജയിലിലും കയറ്റി. അതിൽ ബോച്ചയുടെ ഭാഗത്ത് തെറ്റുണ്ട്, ഇല്ലാന്ന് നമ്മൾ പറയുന്നില്ല കേട്ടോ. അപ്പൊ എന്തായാലും ബോച്ചയുടെ ആ ഒരു പ്രതികാരം, ഹണി റോസിനെതിരായിട്ടുള്ള ഒരു പ്രതികാരം തന്നെയാണ് ആ ഒരു പെൺകുട്ടിയെ കേരളത്തിൽ കൊണ്ടുവന്ന ആ ഒരു ഇനാഗ്രേഷനൊക്കെ നടത്തിയത്. അപ്പൊ ഈ സമയം ഈ ഇനാഗ്രേഷനും കാര്യങ്ങളൊക്കെ നടക്കുന്ന സമയത്ത് നമ്മുടെ ഹണി റോസ് എവിടെയായിരുന്നു? ഹണി റോസ് അങ്ങ് ഗൾഫിൽ പോയി. അപ്പൊ എന്തായാലും ഇതൊക്കെ കാണുമ്പോഴത്തേക്കും ഹണി റോസിന്റെ മനസ്സിൽ ഒരു ചെറിയൊരു വിങ്ങലുണ്ടാവും, അല്ലെങ്കിൽ ഒരു സങ്കടം ഉണ്ടാവും. പക്ഷെ അതൊന്നും പുറത്ത് പ്രകടിപ്പിക്കത്തില്ല. കാരണം എന്തുവാ, അത് പുറത്ത് പ്രകടിപ്പിക്കാൻ പാടില്ലല്ലോ. സത്യം പറഞ്ഞാൽ ഈ ഒരു ഇനാഗ്രേഷൻ അല്ലെ ബോബി ചെമ്മണ്ണൂരിന്റെ ഹണി റോസും തമ്മിൽ ഇങ്ങനെ ഒരു ഇഷ്യൂ നടന്നില്ലായിരുന്നെങ്കിൽ ഒരുപക്ഷെ ഈ ഒരു ഇനാഗ്രേഷനൊക്കെ ഹണി റോസ് ആയിരിക്കും വരേണ്ടത്, ഹണി റോസ് വന്നേനെ. പക്ഷേ ഈ ഒരു ഇഷ്യൂ ഒക്കെ നടന്നു, വലിയ സംഭവമൊക്കെ ആയതുകൊണ്ട് തന്നെ ഹണി റോസിനെ ഒക്കെ ഇനി ഈ പരിസരത്തോട്ട് പോലും നമ്മുടെ ബോച്ചെ അടുപ്പിക്കത്തൊന്നുമില്ല, അതിൽ സംശയമൊന്നുമില്ല. എന്തായാലും കൊള്ളാം. എന്തായാലും ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുള്ളൂ. കാരണം ആ ഒരു പാവപ്പെട്ട ഒരു പെൺകുട്ടിക്ക് ഇതുപോലൊരു അവസരം കൊടുത്ത് ആ ഒരു പെൺകുട്ടിയെ കേരളത്തിൽ കൊണ്ടുവന്ന് ഇങ്ങനെ ഒരു ഇനാഗ്രേഷനും ഫംഗ്ഷനും ഒക്കെ നടത്തി അവൾക്ക് അവൾ ആഗ്രഹിച്ചതിനെക്കാട്ടിൽ അപ്പുറത്തെ ഒരു പ്രതിഫലമൊക്കെ കൊടുത്ത് ഈ ഒരു ഫംഗ്ഷനിൽ കൊണ്ടുവന്ന് നടത്തിയതിൽ നമുക്ക് മലയാളികൾക്ക് ഒരുപാട് സന്തോഷമുണ്ട്. കാരണം ഈ ചെയ്ത ഒരു പ്രവൃത്തി, അതായത് ബോച്ചെ ഈ ചെയ്തൊരു പ്രവൃത്തി തികച്ചും സത്യസന്ധമാണ്. അതിന് നമ്മളുടെയൊക്കെ ഫുള്ള് സപ്പോർട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഹണി റോസിന് നമുക്ക് സപ്പോർട്ടില്ല. എന്നെ സംബന്ധിച്ചിടത്തോളം എനിക്കൊരു സപ്പോർട്ടും ഹണി റോസിനില്ല. കാരണം ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിൽ നമുക്കൊട്ടും അത് നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റാത്ത രീതിയിലുള്ള വസ്ത്രധാരണമായിരുന്നു. അത് ഏത് ഇനാഗ്രേഷൻ എത്തിയാലും ഹണി റോസിൻ്റെ വസ്ത്രധാരണത്തിനോട് നമുക്ക് അത് അത്രയ്ക്ക് ഇഷ്ടപ്പെടത്തില്ല. അപ്പോൾ എന്താ പറയുക, അതുകൊണ്ട് തന്നെ ഹണി റോസിനുള്ള ഒരു തിരിച്ചടി തന്നെയാണ് ബോച്ചയുടെ ഈ ഒരു ഇന്ന് കഴിഞ്ഞ ദിവസം നടന്ന ആ ഒരു ഇനാഗ്രേഷനും എല്ലാ കാര്യങ്ങളും. എന്തായാലും കൊള്ളാം, എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു. നിങ്ങളുടെ അഭിപ്രായം എന്താണ്? ഹണി റോസിനിട്ട് നമ്മുടെ ബോച്ചെ കൊടുത്ത ഈ ഒരു പണി നിങ്ങൾക്ക് ഇഷ്ടമായി? ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഈ വീഡിയോയ്ക്ക് ഒരു ലൈക്കെങ്കിലും ചെയ്യാൻ മറക്കരുത് കേട്ടോ.